കശ്മീരിൽ നിന്ന് വരുന്ന വാർത്തകളിൽ നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ വധിക്കാനെത്തിയ ഭീകരർ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്നറിയാൻ വേണ്ടി പാൻസും ട്രൗസറും അഴിച്ച് മനുഷ്യന്മാരെ പരിശോധിച്ചു എന്നുള്ളതാണ്. ഈ രീതിയിലൊക്കെ മതത്തെ തിരിച്ചറിയാൻ വേണ്ടി വളരെ പ്രാകൃതമായ ഒരു രീതി ഉപയോഗിക്കുക. അതിനി തീവ്രവാദിയായാലും ഭീകരവാദിയായാലും മുസ്ലിം ആയാലും ഹിന്ദുവായാലും ഒക്കെ മനുഷ്യനാണ്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ ഉടുതുണി അഴിച്ച് പരിശോധിക്കുകയാണ് അവന്റെ മതം ഏതാണെന്ന്. സത്യത്തിൽ ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ താങ്കൾക്ക് തോന്നുന്ന ചില നിലപാടുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകളോടുള്ള കാര്യങ്ങളോടുള്ള താങ്കളുടെ ഒരു പ്രതികരണം എന്താണ്?
ഈ വിഷയം കേട്ടപ്പോൾ നമ്മൾ ആദ്യം അത് അത്ര വിശ്വസിച്ചില്ല. കാരണം അങ്ങനെയൊക്കെ ചെയ്യുമോ, അങ്ങനെയൊക്കെ ചെയ്യാൻ മനുഷ്യന് സാധിക്കുമോ? അത്ര നികൃഷ്ടവും നിന്ദ്യവും നീചവുമായ അപരിഷ്കൃത കാട്ടുമതമാണോ ഇസ്ലാം മതം എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ഞാൻ ചിന്തിച്ചത്. അതങ്ങനെ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് ചിന്തിച്ചത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിശദാംശങ്ങൾ ഇതാണ്. ആദ്യമായിട്ട് ഇവരുടെ ഐഡന്റിറ്റി കാർഡുകൾ പരിശോധിച്ചു. ഐഡന്റിറ്റി കാർഡുകൾ പരിശോധിച്ച് അവര് മുസ്ലിം ആണെന്ന് ഉറപ്പുവരുത്തി. അപ്പോൾ ഐഡന്റിറ്റി കാർഡുകൾ കൊണ്ട് മാത്രം അത് അവർക്ക് വിശ്വാസം വന്നില്ല. അതുകൊണ്ട് അവര് ഇസ്ലാമിക പ്രാർത്ഥനകൾ ചൊല്ലാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ ഇസ്ലാമിക പ്രാർത്ഥനകൾ ചൊല്ലാൻ ഹിന്ദുക്കളായിട്ടുള്ള ഇവർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടും അവര് പരിശോധന അവസാനിപ്പിച്ചില്ല. വെടിയേറ്റ മൃതദേഹങ്ങളിൽ നിന്ന് പാൻസും ട്രൗസറും അഴിച്ചു മാറ്റിയിരുന്നു എന്നുള്ള നിലയിലുള്ള തെളിവുകൾ ആണ് പിന്നീട് കിട്ടിയത്. അപ്പോൾ വളരെ വ്യക്തമാണ്, ഈ പറഞ്ഞ ക്രൂരമായ ഒരു പരിശോധന അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോ അപ്പോ ആ ആ മതം എത്രമാത്രം പ്രാകൃതവും എത്ര നിഷ്ഠൂരവും നീചവും നിന്ദ്യവുമായ ഒരു വിശ്വാസ പ്രമാണത്തെയാണ് പിന്തുടരുന്നത് എന്നതിന്റെ തെളിവാണ് അത്. എത്ര വലിയ കാടൻ സമൂഹത്തിൽ പോലും ഒരുപക്ഷെ ഈ തരത്തിലുള്ള മനോഭാവത്തോടു കൂടി ഒരു മതം ഉറപ്പുവരുത്തുന്ന രീതിയുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും മനുഷ്യരാശിക്ക് ചിന്തിക്കാൻ കഴിയാത്ത അതിനീചവും നിന്ദ്യവുമായ നികൃഷ്ടമായ മാനവരാശിയുടെ മാനവ സംസ്കാരത്തിനോ ഒട്ടും യോജിക്കാത്ത അത്യന്തം പ്രാകൃതമായ ഒരു മത ആചാരമാണ് മതപരിശോധനയായി ഇവിടെ നടന്നത് എന്ന് വ്യക്തമാണ്. ഇത് ലോകത്തിന്റെ മുമ്പിൽ ഇസ്ലാമിന്റെ വില ഉയർത്തുകയാണോ ഇസ്ലാമിന്റെ വില താഴ്ത്തുകയാണോ എന്ന് ഇസ്ലാമിക സമൂഹം ചിന്തിക്കേണ്ടതുണ്ട്. അതായത് ഇസ്ലാമിന്റെ പരമപരിശുദ്ധമായ ഈ മതം ട്രൗസറിന്റെ ഉള്ളിലാണോ നിലകൊള്ളുന്നത് എന്ന ചോദ്യം ഇവിടെ ലോകം ചോദിക്കുകയാണ്. അതിന് ഇസ്ലാമിനെ മുഴുവൻ നാണം കെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നത് ശരിയല്ല എന്ന് നമ്മുടെ പൊതുസമൂഹത്തിലെ നിഷ്പക്ഷരായ, അങ്ങനെ ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ നിഷ്പക്ഷൻ ഈ ചോദ്യം ഉയർത്താത്തത്? എന്തുകൊണ്ടാണ് നല്ല മുസ്ലിങ്ങൾ ഈ ചോദ്യം ഉയർത്താത്തത്? എന്തുകൊണ്ടാണ് മനുഷ്യത്വവാദികളും മനുഷ്യാവകാശ പ്രവർത്തകരും ഈ ചോദ്യം ഉയർത്താത്തത്? എന്തുകൊണ്ടാണ് ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരും ചിന്തകന്മാരും എഴുത്തുകാരും സിനിമാ നടന്മാരും സെലിബ്രിറ്റികളും ഈ കാര്യത്തിൽ ഈ ചോദ്യം ഉയർത്താത്തത്? അപ്പോൾ ഇവരുടെയൊക്കെ മൗന അനുവാദം ഈ കിരാതമായ നടപടിക്ക് ഉണ്ട് എന്ന് തന്നെയല്ലേ അത് വ്യക്തമാക്കുന്നത്? അതായത് മാനവരാശിക്കും മാനവ സംസ്കാരത്തിനും എതിരെ നിൽക്കുന്ന ഇത്ര ഭീകരവും ഇത്ര പൈശാചികമെന്ന് ഞാൻ പറയുന്നില്ല, പിശാച് നമുക്കെതിരെ കേസ് കൊടുക്കും. കാരണം പിശാച് പോലും ചെയ്യാത്ത പരിപാടിയാണ് ഇത്. അതുകൊണ്ട് ഞാൻ പൈശാചികം എന്ന് പറയുന്നില്ല, രാക്ഷസികം എന്ന് പറയുന്നില്ല. രാക്ഷസന്മാർ നമുക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും, കാരണം രാക്ഷസന്മാരും ചെയ്യാത്ത കാര്യമാണ് ഇത്. അപ്പോ പിശാചിനോ രാക്ഷസന്മാർക്കോ ഒന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്ര ഭീകരമായ ഒരു മാനസികാവസ്ഥ കയറിക്കൂടിയിട്ടുള്ളവർ, അവർക്കെതിരെ ശബ്ദമുയർത്താത്ത സാഹിത്യ സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ചിന്തകരും ബുദ്ധിജീവികളും കവികളും സിനിമാ താരങ്ങളും അവർക്ക് അവരുടെ നിലപാട് വ്യക്തമാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കാരണം ഗാസയിൽ എന്തെങ്കിലും ഉണ്ടായാൽ ഉടനെ ഇവരെല്ലാം നിലപാട് വ്യക്തമാക്കുമല്ലോ, മെഴുകുതിരി കത്തിക്കുമല്ലോ, പ്രകടനം വെക്കുമല്ലോ, പ്രതിഷേധിക്കുമല്ലോ, എന്തെല്ലാം സമ്മേളനങ്ങളും മഹാസമ്മേളനങ്ങളും വിളിച്ചു കൂട്ടുമല്ലോ, ക്യാമ്പയിനുകൾ നടത്തുമല്ലോ. എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഇവരൊക്കെ നിശബ്ദരാകുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ഭീകരവാദികളുടെ ഈ ഭീകരമായ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിൽ പിന്തുണ ലഭിക്കുന്നുണ്ട്. ആ നിശബ്ദമായ പിന്തുണയാണ് ഇത്ര നിന്ദ്യവും നീചവും നികൃഷ്ടവുമായ ഈ കൃത്യം ചെയ്യാൻ ഭീകരവാദികൾക്ക് പിൻബലം കൊടുക്കുന്നത്. അതുകൊണ്ട് ആ ഭീകരവാദികൾ അവിടെ തോക്കെടുത്താണ് അവരുടെ കൃത്യം നിർവഹിച്ചതെങ്കിൽ ആ ഭീകരവാദികളുടെ അതേ മാനസികാവസ്ഥയുള്ളവർ നാക്കുകൊണ്ടും പേന കൊണ്ടും kerala ത്തിൽ, ഭാരതത്തിൽ ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ഭാരതത്തിൽ കടന്നു വന്ന് ഇത്ര ക്രൂരമായ ഒരു കൃത്യം നടത്താൻ സാധിക്കുന്നത്. അതായത് പ്രാദേശിക സപ്പോർട്ട് ഇവർക്കുണ്ട്. നമുക്കറിയാം, ബോംബെ ഭീകര ആക്രമണത്തിൽ മരിച്ച കുറ്റവാളിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തിയ നാടാണ് ഇത്. ആ കുറ്റവാളിയുടെ കബറിടം വലിയ തോതിൽ വൈദ്യുത ദീപാലങ്കാരങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്ന നാടാണ് ഇത്. അവരുടെ അങ്ങനെയുള്ള ഭീകരവാദികൾ, മറ്റു രാജ്യത്ത് വെടിയേറ്റ് വീണ ഭീകരവാദികൾ, കൊല്ലപ്പെട്ട ഭീകരവാദികൾ, അവരുടെയൊക്കെ ഛായാചിത്രം kerala ത്തിൽ പോലും ദേവാലയങ്ങളുടെ പെരുന്നാളുകളോടനുബന്ധിച്ച് ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്ന നാടാണ് ഇത്. അപ്പോൾ ഈ രാജ്യത്തെ ഒരു വിഭാഗം ജനത, ജനങ്ങൾ ഇതിനെയൊക്കെ അനുകൂലിക്കുന്ന ഒരു രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷം ഇവിടെ നിലവിലുണ്ട്. അതുകൊണ്ടാണ് ഈ തുണിയഴിച്ച് പരിശോധിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ മഹത്വവൽക്കരിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നു, ധൈര്യമുണ്ടോ? ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്, kerala ത്തിലെ ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണത്തിന്, kerala ത്തിലെ ഏതെങ്കിലും ഒരു ബുദ്ധിജീവിക്ക്, kerala ത്തിലെ ഏതെങ്കിലും ഒരു പത്രപ്രവർത്തകന്, kerala ത്തിലെ ഏതെങ്കിലും ഒരു സാംസ്കാരിക സാഹിത്യ നായകന്, kerala ത്തിലെ ഏതെങ്കിലും ഒരു സിനിമാ താരത്തിന് തൻ്റെ ഇടമുണ്ടെങ്കിൽ പ്രതികരിക്കുക. ആ ആ അല്പമെങ്കിലും രാജ്യത്തോടും നമ്മുടെ സംസ്കാരത്തോടും കൂറുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ പ്രതികരിക്കും. ഞാൻ നിങ്ങളെ ഒക്കെ വെല്ലുവിളിക്കുകയാണ്. തുണി അഴിച്ചു പരിശോധിച്ച് തുണിക്കുള്ളിലെ മതം തിരയുന്ന ഈ ഭീകരതയ്ക്കെതിരെ ആർക്കെങ്കിലും തൻ്റെ ഇടമുണ്ടെങ്കിൽ ഒന്ന് പ്രതികരിക്കും. പ്രതികരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാ സാംസ്കാരിക നായകന്മാരും സാഹിത്യ ബുദ്ധിജീവികളും സിനിമാ താരങ്ങളും സെലിബ്രിറ്റികളും ഇവരെല്ലാവരും പാകിസ്ഥാന്റെ അതേ തലച്ചോറ് സ്വന്തം തലയ്ക്കകത്ത് ചുമക്കുന്നവരാണ് എന്ന് പറയേണ്ടി വരും.
തീർച്ചയായും നമ്മൾ കണ്ടതാണ് പുൽവാമയ്ക്ക് പകരം ബലാക്കോട്ടിൽ ഇന്ത്യ എന്ത് ചെയ്തു എന്നുള്ളത്. ആ രീതിയിൽ ഒരു വലിയ തിരിച്ചടി ഇന്ത്യയെ ആക്രമിച്ചാൽ തിരികെ ലഭിക്കുമെന്ന് അറിയാത്തവരൊന്നുമല്ല പാകിസ്ഥാന്റെ ഈ മതഭീകരർ എന്ന് പറയുന്നവർ. അപ്പം ഈ ഇത്തരമൊരു തിരിച്ചടി ലഭിക്കും എന്നറിഞ്ഞിട്ടും ഇന്ത്യയെ കൂടുതൽ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാവും, കൂടുതൽ പ്രകോപിപ്പിക്കുക, അതുവഴി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാവില്ലേ ഈ ഒരു തുണി അഴിച്ചൊക്കെയുള്ള ഒരു പരിശോധന വഴി അവർ തന്നെ ലക്ഷ്യമിടുന്നത്?
തീർച്ചയായിട്ടും അവരുദ്ദേശിക്കുന്നത് പ്രകോപനം തന്നെയാണ്. ഞാൻ പറഞ്ഞത് ആ പ്രകോപനം എന്നുള്ളത് ഭീകരവാദികളുടെ സ്വഭാവമാണ്. എന്നാൽ ആ ഭീകരവാദികളുടെ പ്രകോപനത്തെ പ്രതികരിക്കാതെ മൗനം കൊണ്ട് അംഗീകരിക്കുന്ന രാജ്യത്തിനകത്തെ തീവ്രവാദികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മൾ ആയുധമെടുക്കുന്ന തീവ്രവാദികളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, വാർത്തകളിൽ നിറയുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ, തോക്കിന് പകരം നാക്കുകൊണ്ടും പേന കൊണ്ടും അവരെക്കാൾ വലിയ ഭീകരവാദം പ്രവർത്തിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന, ഇന്ത്യക്കകത്ത് ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്ന് വളരുന്ന, ഇന്ത്യയിലെ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കുന്ന, ഇവിടുത്തെ ശുദ്ധജലം കുടിക്കുന്ന, എന്നിട്ട് നാടിന് നാണക്കേടുണ്ടാകുന്ന ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നിശബ്ദത പാലിക്കുന്ന, അങ്ങനെ നിശബ്ദത കൊണ്ട് ഭീകരപ്രവർത്തനത്തിന് പിന്തുണ കൊടുക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരെ നമ്മൾ കരുതിയിരിക്കണം. മാത്രമല്ല, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ ഇതുപോലെ പ്രതികരിക്കുമ്പോൾ നമ്മുടെ പോലെയുള്ള പ്രതികരണത്തിന് താഴെ വന്ന് ഇന്ത്യ വിരുദ്ധ കമന്റുകൾ ഇടുന്നവർ, അതായത് ഭീകരവാദത്തിന് പിന്തുണ കൊടുക്കുന്നവർ, ഇന്ത്യക്കെതിരെ ആക്ഷേപം ചൊരിയുന്നവർ, ഈ ഭീകരന്മാരോടൊപ്പം നിന്ന് ഭാരതത്തിനെതിരെ പൊട്ടിച്ചിരിക്കുന്നവർ, ഇവരുടെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം, ഇവരുടെയൊക്കെ പേര് ലിസ്റ്റ് ചെയ്യണം. ഞാൻ മനസ്സിലാക്കുന്നത് അതൊക്കെ സർക്കാർ ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ്. കാരണം ഈ പറഞ്ഞ ഇന്ത്യക്കകത്തുള്ള, കേരളത്തിനകത്തുള്ള ഇത്തരം ഭീകരവാദികളുടെ പിന്തുണയോടുകൂടി തന്നെയാണ് ഈ യഥാർത്ഥ ഭീകരവാദികൾ ഇന്ത്യക്കകത്ത് വിളയാടുന്നത്. ഞാൻ ഇത്രയും പറയാൻ കാരണം, നമ്മൾ കേരളത്തിൽ ഇത് നിശബ്ദരായിട്ട് ഇരുന്നുകൊണ്ട് അങ്ങ് കാശ്മീരിൽ നടക്കുന്ന കാര്യമല്ലേ എന്ന് കരുതിയാൽ തെറ്റി. നാളെ കേരളത്തിലും ഇത് ആവർത്തിക്കും. നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ ഭീകരവാദികൾ ചെയ്ത അതേ കൃത്യം കേരളത്തിൽ നടന്നിട്ടുണ്ട്, മലപ്പുറത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ വാരിയം കുന്നൻ ചോദിച്ച ചോദ്യം ഇത് തന്നെയാണ്. അന്ന് ഐഡന്റിറ്റി കാർഡ് ഇല്ലായിരുന്നു എന്ന് മാത്രം. അന്ന് വാരിയം കുന്നനും തുണി അഴിച്ചു നോക്കിയിട്ടാണ് ഓരോ അമുസ്ലിമിനെയും കൊന്നത്. അപ്പോൾ അതേ വാരിയം കുന്നൻ മറ്റൊരാളായി അവതരിച്ച് ഇപ്പോൾ നൂറ് വർഷങ്ങൾക്ക് ശേഷം കാശ്മീരിൽ അതേ കാര്യം ചെയ്യുന്നു. വാരിയം കുന്നൻ ചെയ്തത് നൂറ് വർഷം മുമ്പാണെങ്കിൽ കാശ്മീരിൽ ഇന്നലെ അത് സംഭവിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇതിന്റെ രണ്ടിലും പിന്നിലുള്ള ചേതോവിഹാരം ഒന്ന് തന്നെയാണ്.
തീർച്ചയായും വ്യക്തമാണ് സാർ. ഈ രീതിയിലുള്ള പ്രാകൃത രീതികളൊക്കെ ഇവർ പിന്തുടരുമ്പോൾ അപ്പോഴും മേജർ രവിയെ പോലെയുള്ള ചില കലാകാരന്മാർ അല്ലെങ്കിൽ ചില മുൻ സൈനികരൊക്കെ ഈ ഇതിൽ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പേനയെടുക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വാളുമായി എത്തുന്ന പല സാഹിത്യകാരന്മാരും സാംസ്കാരിക നായകന്മാരും ഒന്നും ഇതിനെ വേണ്ട വിധത്തിൽ ഇത്തരം പ്രവർത്തികളെയൊന്നും അവർ എഴുതിയിട്ടില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി തുറന്നു കാണിച്ചിട്ടില്ല എന്നുള്ളതും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.